സമ്പാദിക്കുന്നവർ ഒന്ന് സൂക്ഷിക്കണം. ദുനിയാവിൽ ഒരുപക്ഷെ താൽക്കാലിക സുഖം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ നമ്മുടെ കാൽപാദങ്ങൾ അനക്കാൻ പറ്റൂല എന്ന് മാത്രമല്ല, നരകത്തിന്റെ ഭയാനകമായ ലോകത്ത് അനന്തമായി മരണമില്ലാതെ ആകാശഭൂമികൾ നിലനിൽക്കുന്ന കാലത്തോളം കിടക്കേണ്ടി വരും. സഹിക്കാൻ കഴിയുമോ? അല്ല ഇവിടെ ഹറാമത്തൊന്ന് സുഖിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. മൂന്നാമത് പറഞ്ഞത് ദമുഹു, ഒരാളുടെ രക്തം ചിന്തിയാൽ അതിനും അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഒരാളെ അടിച്ചാൽ, ഒരാളെ കത്തികൊണ്ട് കുത്തിയാൽ, അത് ഏത് വിഭാഗക്കാരനാവട്ടെ ഏത് മതക്കാരനാവട്ടെ, മറ്റൊരാളുടെ ശരീരത്തിലേക്ക് കടാര കയറ്റി അവന്റെ ശരീരത്തിൽ നിന്നൊരിറ്റ് രക്തം നിലത്തേക്ക് ഇറ്റ് വീണാൽ അതിന്റെ പേരിൽ നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയാതെ നരകത്തിലേക്ക് കാലാകാലം അള്ളാഹു ശിക്ഷിക്കുമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പിന്നെയല്ലേ ഒരാളുടെ തലകൾ കൊണ്ട് ഫുട്ബോൾ കളിക്കുന്നത്? പിന്നെയല്ലേ എത്ര നിസ്സാരമായി ലാഘവത്തോടെ ആളുകളെ വെട്ടിവീഴ്ത്തുന്നത്? എന്തോ ഒരു ലാഘവത്തോടെയാണ്. കൊലപാതകം നിസ്സാരവൽക്കരിക്കപ്പെടുകയാണ്. ചെറിയ ചെറിയ പെറ്റി കേസിന്റെ പേരിൽ, ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിലൊക്കെ ചങ്ങാതിമാരെ വധിക്കുന്നു, കഞ്ചാവടിച്ച് കള്ളടിച്ച് പരിസര ബോധമില്ലാതെ. മാറണം എന്റെ പൊന്നാര ചെറുപ്പക്കാരാ. ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? ഇങ്ങനെ ജീവിച്ചിട്ടൊരു ലോകം നമ്മൾക്ക് വരാനുണ്ട് എന്ന് ചിന്തിക്കണ്ടേ? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൂന്ന് യാഥാർത്ഥ്യങ്ങളുണ്ട് സിദ്ദീഖേ, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഒന്ന്, മാമിൻ അബ്ദിൻ ളുലിമ ബിമദ്ലമ, ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ, ഒരാളെ ശാരീരികമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ ഒരാളുടെ അഭിമാനപരമായിട്ടോ ഒരാളെ അടിക്കുകയോ ഇകഴ്ത്തുകയോ ഇൻസൾട്ട് ചെയ്യുകയോ ചെയ്താൽ അയാൾക്ക് തിരിച്ചടിക്കാൻ കഴിയാം, തിരിച്ച് കേസ് കൊടുക്കാൻ കഴിയാം, തിരിച്ച് തെറി വിളിക്കാൻ കഴിയാം, തിരിച്ച് ഇൻസൾട്ട് ചെയ്യാൻ അറിയാം. പക്ഷേ അള്ളാഹുവിനെ പേടിച്ച് ദേഷ്യം കടിച്ചമർത്തിയാൽ ഇല്ലാ അഅസ്സഹുല്ലാഹു ബിഹാ നസ്റഹു വ തആല, അയാളെ സഹായിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അഥവാ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അയാളിങ്ങനെ ഫോക്കസ് ചെയ്ത് അയാളിങ്ങനെ ഇൻസൾട്ട് ചെയ്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ഇല്ലാത്ത പച്ച നുണകൾ പ്രചരിപ്പിക്കുകയാണ്. ഇയാൾക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, ഇയാൾക്ക് വേണമെങ്കിൽ അയാളെ ചോദ്യം ചെയ്യാം, ഇയാൾക്ക് വേണമെങ്കിൽ അയാളെ അടിക്കാം, പ്രശ്നമില്ല, അയാളെ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ അള്ളാഹുവിന് വേണ്ടി ദേഷ്യം കടിച്ചു പിടിച്ച് ക്ഷമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആക്ഷേപ സ്വരം അയാൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച അന്നു മുതൽ ഇയാളുടെ കൂടൊരു മലക്കിനെ പറഞ്ഞയച്ച് അള്ളാഹു ഇയാൾക്ക് സഹായം നൽകും. ആരാണോ തോന്നിവാസത്തിന് മുതിർന്നത് അവനായിരിക്കും അവസാനം ചീഞ്ഞു നാറുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് എന്ത് വേണം? പ്രതികരിക്കാൻ നിൽക്കണ്ട. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ, ആരെങ്കിലും എന്തെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പ്രചരിപ്പിക്കുമ്പോ, അടിക്കാനും ഇടിക്കാനും വരുമ്പോ വൈകാരികമായി തിരിച്ചടിക്കാതെ അള്ളാഹുവിന് വേണ്ടി നമ്മൾക്ക് പിടിച്ചു നിൽക്കാം. അതൊരു ഉത്തമമായ സ്വഭാവത്തിന്റെ ഉദാഹരണമാണ്. എന്നാൽ വിജയിക്കുന്നത് നമ്മളാണ്, നമ്മൾ തോൽക്കൂല.
നമ്മൾ തോൽക്കൂല, നമ്മൾ വിജയിക്കും. അതുകൊണ്ട് ഒരാൾ നമ്മളെ ആക്രമിക്കുമ്പോ അള്ളാഹുവിന് വേണ്ടി ദേഷ്യം കടിച്ചു പിടിച്ച് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാവണം. രണ്ട്, വമാ ഫതഹ റജുലുൻ ബാബ അതിയ യുരീദു ബിഹാ സില ഇല്ലാ സാദഹുല്ലാഹു ബിഹാ കസറാ. ഒരാളൊരു സംഭാവന ചെയ്താൽ, സാമ്പത്തികമായി സഹായം ചെയ്താൽ, സ്വതക്ക ചെയ്താൽ, അത് കാരണത്താൽ അല്ലാഹു തആല അവന്റെ സമ്പാദ്യത്തിൽ വർധനവ് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കുമെന്ന് വിശ്വസിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ സദസ്സിലുണ്ട്? ഒന്ന് കൈ പൊക്ക്. നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ നടക്കും. അത് മതി, മതി, മതി. എല്ലാവരും എല്ലാവരും അവിശ്വാസക്കാരാണ്. എന്നാൽ നിങ്ങൾക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ ഒരു പേടി മനസ്സിൽ വരാറില്ല? സ്വതക്ക കൊടുക്കുമ്പോൾ ഒരാൾ പിരിവിന് വന്നാൽ പതിനായിരം ഉണ്ട്, അമ്പതിനായിരം കൊടുക്കുക, ഒരു ലക്ഷം കൊടുക്കുക, കയ്യിൽ ക്യാഷ് ഇഷ്ടം പോലെ ഉണ്ട്, എന്നാലും അമ്പതിനായിരം കൊടുക്കുമ്പോൾ ഒരു പേടി വരാറില്ല അല്ലേ? ഒരായിരം ചോദിച്ചാൽ പടച്ചോനെ തീർന്നു പോവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ പൈസ തീർന്നു പോകുന്നൊരു പേടി വരാറില്ല. അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ലക്ഷണമാണ്. യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ അയാൾക്കൊരു വിഷമുണ്ടാവില്ല കൊടുക്കുമ്പോൾ, അയാൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല കൊടുക്കുമ്പോൾ. അതുകൊണ്ടല്ലേ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖ നൽകാൻ പറഞ്ഞപ്പോ തന്റെ സമ്പാദ്യങ്ങൾ മുഴുവനും മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കൊണ്ടുപോയി കൊടുത്തത്. കൊടുത്താൽ കൂടുമെന്ന ഇല്ലാ സാദഹുല്ലാ, ഒരാൾ എത്രയാണോ കൊടുത്തത് അതിനേക്കാളും കൂടുതൽ അള്ളാഹു നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ടല്ലേ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നൂറ് നമ്മൾ കൊടുക്കുന്നത് എത്ര നമ്മളൊന്ന് ആലോചിക്കണേ. ഇപ്പൊ നമ്മളൊരു പള്ളി നിർമ്മാണം അല്ലെങ്കിൽ ഒരു മദ്രസ നിർമ്മാണം അല്ലെങ്കിൽ ഒരു ഹിഫ്ളുൽ കോളേജിന് വേണ്ടിയിട്ട് നമ്മൾ സംഭാവന ചെയ്യുകയാണെങ്കിൽ ഒരാളൊരു പതിനായിരം കൊടുക്കും. ആ പതിനായിരം നമ്മുടെ വരുമാനം നോക്കുമ്പോ പോയിന്റ് വൺ ശതമാനം പോലും ഉണ്ടാവൂല, അല്ലെ? അല്ലെ? ഭൂരിഭാഗം ആളുകളുടെ സദഖ പതിനായിരം കൊടുക്കുന്നവന്റെ പോയിന്റ് വൺ ശതമാനം പോലും ഉണ്ടാവൂല. ഒരു ലക്ഷം കൊടുക്കുന്നവൻ അവന്റെ പോയിന്റ് വൺ ശതമാനം പോലും ഉണ്ടാവില്ല, വരുമാനത്തിന്റെ പോയിന്റ് വൺ ശതമാനം പോലും ഉണ്ടാവില്ല. പിന്നെ എന്ത് ഒലക്കയാ നമ്മൾ പറയാ, വലിയ ഒരു ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞ് എന്ത് അഭിമാനം നമ്മൾക്ക് ഉണ്ടാവുക? ഒരു ഒരു പതിനഞ്ച് ലക്ഷം ഒരാൾ കൊടുത്തു എന്ന് വിചാരിക്കുക, അയാളുടെ വരുമാനവുമായി ഈ പതിനഞ്ച് ലക്ഷം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോ പോയിന്റ് വൺ ശതമാനം പോലും ആയിട്ടില്ല. പിന്നെന്ത് ആയിരം കൊടുത്തവനും പതിനഞ്ച് ലക്ഷം കൊടുത്തവനും സമമാണ്. നമ്മൾ വിചാരിക്കേണ്ട പഠിച്ചു എന്തൊരു സന്മനസ്സാണ് അയാൾക്ക്, പതിനഞ്ച് ലക്ഷം കൊടുത്തു, യാ അല്ലാഹ് അയാൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അയാൾ കൊടുക്കുന്നത് പതിനഞ്ച് കോടിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷമാണ്, ഇയാൾ പതിനഞ്ചായിരത്തിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറ് കൊടുത്തത്. അപ്പൊ ആരാ ഉഷാർ? അപ്പൊ ആരാ?
അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടെ നമ്മുടെ കൊടുക്കലൊക്കെ നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഒരു ശതമാനം പോലും എത്തുന്നില്ല. അപ്പൊ നമ്മുടെ കൊടുക്കലൊന്നും ഒന്നുമല്ല. ഇനി പത്ത് ലക്ഷം കൊടുത്താലും ഒരു ലക്ഷം കൊടുത്താലും അതൊന്നും ഒന്നുമല്ല. സിദ്ദീഖ് തങ്ങൾ കൊടുത്തത് നൂറ് പെർസെന്റേജ്, നൂറ് ശതമാനം. ഉമർ തങ്ങൾ കൊടുത്തത് അമ്പത് ശതമാനം. എന്തുകൊണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നാട്ടിലൊരു ഒരു പള്ളി വരികയാണ്, അപ്പൊ നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറയുമ്പോ തന്റെ ബിസിനസിന്റെ അമ്പത് ശതമാനം കൊടുക്കാൻ തയ്യാറായ ഏതെങ്കിലും ഒരാൾ നമ്മുടെ കാസർഗോഡ് നിന്ന് കാണിക്കാൻ പറ്റുമോ? അമ്പത് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം കൊടുത്ത ഒരാളെ കാണിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കൊടുക്കുന്നതൊക്കെ വളരെ തുച്ഛമാണ്. നമ്മൾ വിചാരിക്കാണ് ഒരു ലക്ഷം എന്ന് പറയുമ്പോ കുറെ ആയി. ആ ഒരു ലക്ഷം കൊടുക്കുന്നത് രണ്ടും പത്തും നൂറും കോടി വരുമാനമുള്ളവനാണ്. സലാലയിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, എട്ട് കോടി രൂപ ദുബായിൽ ബ്ലോക്കായിട്ട് കിടക്കാണ്, കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. എട്ട് കോടി രൂപ ബ്ലോക്കായിട്ട് കിടക്കാണ്. നമ്മൾ എട്ടായിരം രൂപ തന്നെ മര്യാദക്ക് കണ്ടിട്ടില്ല അല്ലേ? അപ്പൊ അത്രയ്ക്ക് ക്യാഷുകൾ ആളെ ആളുകളുടെ കയ്യിലുണ്ട്. അതിൽ നിന്നാണ് ഇവർ കൊടുക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് പെട്ടെന്ന് എളുപ്പത്തിൽ കൊടുക്കട്ടെ. നല്ല ദീനുമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണ്. സലാലയിലൊക്കെ പോയാൽ അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹത്തിന്റെ എല്ലാം ഒഴിഞ്ഞു വെച്ച് കൂടെ കൊണ്ട് നടക്കുന്ന ആളാണ് സലാം ഹാജി എന്ന് പറഞ്ഞ. അള്ളാഹു അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും കച്ചവടങ്ങളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്കൊരു വിശ്വാസം, നമ്മളെല്ലാവരും കൈപൊക്കി നബി തങ്ങൾ പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉള്ളതുപോലെയാണെന്ന് പറഞ്ഞ് നമുക്ക് കൈപൊക്കി. പക്ഷെ എന്നാലും സ്വതക്ക കൊടുക്കുമ്പോ ഒരു പേടി. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു പതിനായിരം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയോ? അപ്പൊ ഒരു കൈയും പൊങ്ങൂല. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ വിശ്വാസത്തിൽ അപാകതയുണ്ടെന്നാണ്, നമ്മുടെ വിശ്വാസത്തിൽ വീഴ്ചയുണ്ടെന്നാണ്. നമ്മുടെ വിശ്വാസത്തിൽ അപാകതയുള്ളത് കൊണ്ടാണ് സ്വതക്ക കൊടുക്കാൻ നമ്മൾക്ക് കഴിയാത്തത്. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, വമാ ഫതഹ റജുലുൻ ബാബ മസ്അലത്തിൻ യുരീദു ബിഹാ കസ്റ. ഒരാൾ സംഭാവന ചെയ്താൽ കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി, പള്ളി നിർമ്മാണത്തിന് വേണ്ടി, മദ്രസ നിർമ്മാണത്തിന് വേണ്ടി, നന്മകൾക്ക് വേണ്ടി ഒരാൾ സംഭാവന ചെയ്താൽ, സ്വതക്ക ചെയ്താൽ അയാളുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു വർധനവ് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടാണ് കൊടുത്ത ആളുകൾ വീണ്ടും വീണ്ടും കൊടുക്കുന്നത്, കൊടുക്കാത്തവർ കൊടുക്കുകയില്ല. കാരണം കൊടുത്താലല്ലേ കൂടിയത് കാണാൻ സാധിക്കുകയുള്ളൂ, അല്ലെ? കൊടുത്താലല്ലേ ഈ കൂടിയത് കാണാൻ സാധിക്കുള്ളൂ. കൊടുക്കാത്തവർ മരണം വരെ കൊടുക്കൂല, അവർ ലോക കഞ്ചൂസായിരിക്കും. പക്ഷെ കൊടുക്കുന്നവര് അടുത്ത വർഷം രണ്ട് ലക്ഷം കൊടുക്കും. എന്തേ? ഈ ഒരു ലക്ഷം കൊടുത്തപ്പോ അള്ളാഹു പത്ത് ലക്ഷം വേറൊരു വഴിയിലൂടെ കൊടുത്തത് അയാൾ കണ്ടു. അടുത്ത വർഷം രണ്ട് ലക്ഷമാക്കും, വീണ്ടും അള്ളാഹു ഇരുപത് ലക്ഷം കൊടുക്കും. അതെങ്ങനെയാണ് ഈ ഒരു ഈ ശൃംഖല, ഈ ഒരു സൈക്കിൾ അതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കും. കൊടുക്കാത്തവൻ മരണം വരെ കൊടുക്കൂല, ഇനി കബറിലെത്തിയാൽ അയാളെ കൊണ്ട് കൊടുക്കാൻ പറ്റൂല. മൂന്ന് യാഥാർത്ഥ്യങ്ങൾ. മൂന്നാമത്തേത്, ഒരാൾ